വി എസ് വിടവാങ്ങുമ്പോൾ പാലക്കാടിനും മറക്കാനാകാത്ത ഒരാളുണ്ട്. പാലക്കാട് നെന്മാറ സ്വദേശി സുന്ദരൻ. നെന്മാറ അളുവശ്ശേരിയിലെ കേശവനിവാസിൽ വിശ്രമത്തിലാണിപ്പോൾ സുന്ദരൻ. ദീർഘകാലം വി എസിന്റെ സാരഥിയായിരുന്നു സുന്ദരൻ. ഇടതുമുന്നണി കൺവീനർ ആയിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി പദത്തിലെത്തിയപ്പോഴും സുന്ദരൻ വി എസിന്റെ നിഴലായി മാറി. കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുന്ന വാത്സല്യ ഹൃദയത്തിനുടമയായിരുന്നു വി എസ് എന്ന് സുന്ദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ വിവാഹത്തിന് താലിയെടുത്തു കൊടുക്കാൻ വരണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒരു ചിരിയിൽ മറുപടി ഒതുക്കിയ വി എസ് പിന്നീട് വിവാഹ ദിവസം കുഴൽമന്നത്തെ വിവാഹവേദിയിലെത്തി തന്റെ അഭിലാഷം സാധ്യമാക്കി തന്നതായി സുന്ദരൻ പറഞ്ഞു.
വി എസ് എന്റെ കല്യാണത്തിനടക്കം ഡൽഹിയിൽ നിന്നാണ് വി എസ് വരുന്നത്. പോളിറ്റ് ബ്യൂറോ കഴിഞ്ഞ് എന്റെ കല്യാണമുണ്ട്, എനിക്ക് താലി മാലയും വി എസ് ആണ് എടുത്തു തരാൻ പറഞ്ഞപ്പോൾ വി എസ് ഒന്നും ഇതാകാതെ ഒരു ചിരിയാണ്. പിന്നെ ആ സമയത്ത് പാലക്കാട് വന്ന് കുഴൽമന്നത്തായിരുന്നു കല്യാണം. അവിടെ വന്ന് അതെല്ലാം ഇതാക്കി ഇതായിട്ടാണ് പോയത്. വി എസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ വെളിയിലൊന്നും കാണിക്കില്ല. വി എസിന്റെ ആ പ്രവർത്തന പ്രവർത്തി ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പുറത്ത് കാണിക്കുന്ന ഒരു ഇതില്ല, എല്ലാം മനസ്സിലുണ്ടാവും. അത് നമുക്ക് ഞങ്ങൾക്ക് കൂടെ ആത്മാർത്ഥ കൂടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം, വി എസിനെ കുറിച്ചിട്ട് നല്ല ഇതറിയാം.
എല്ലാവരും നിരാഹാര ദിവസം ആഹാരം ഉപേക്ഷിക്കുമ്പോൾ വി എസ് തലേന്നു തന്നെ നിരാഹാരം ആരംഭിക്കുന്ന അപൂർവ അനുഭവവും കാണാനായി. ഇരുപത്തിയാറ് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഇത്രയും കാർക്കശ്യക്കാരനായിരുന്ന വി എസ് ആരോടും കുത്തുവാക്കു പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മികച്ച ഉദാഹരണമാണ് തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ ഹിന്ദി പഠിക്കാൻ വി എസ് കാണിച്ച താൽപര്യം. പിതൃതുല്യനായ തന്റെ നേതാവിന്റെ ശവസംസ്കാര ചടങ്ങിൽ കുടുംബസമേതം പങ്കെടുക്കുമെന്ന് സുന്ദരൻ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സുന്ദരൻ വി എസിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം കിടന്ന എസ് യു ടി ആശുപത്രിയിലായിരുന്നു. U T V news, Palakkad.